Hi hello welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ Al Bahah എത്തിയത് വരെയുള്ള വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മൾ എല്ലാവരും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് പോയി, അതായത് നടന്നു പോകാനുള്ള ദൂരം മാത്രമുള്ള റെസ്റ്റോറൻറ്റ് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അൽ ഹമദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർഫോളാണ്. ഇതാ ഇതാ ഈ ഒരു സ്ഥലമാണത്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളമൊക്കെ കുറവാണ്. എന്നാലും മഴ പെയ്തു കഴിഞ്ഞാൽ നല്ല വെള്ളമാണെന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മഴയുള്ള സമയത്തായിരുന്നു വന്നത്.
ഇതിനല്ല
അപ്പോൾ നല്ല വെള്ളം ഒഴുക്ക് ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളം ഉണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ അളവ് കുറവാണ്. പിന്നെ അതുപോലെ ആദിക്കും സനവണ്ണൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള പിന്നെ എന്താ പറയുക, കാടും മലയും പിന്നെ പുഴകളും അങ്ങനെയൊക്കെ പോകുന്നതാണ് ഇഷ്ടം, ഈ സിറ്റിയിൽ അല്ലെങ്കിൽ മാളുകളിലൊക്കെ പോകുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ മൊത്തം പോയിട്ടുള്ളത് ഇതുപോലെയുള്ള സ്ഥലങ്ങളും അതുപോലെ കൃഷിപ്പാടങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞ എല്ലാരും എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞു.
അതുപോലെ ഈ വെള്ളത്തിനകത്ത് അക്വേറിയത്തിലൊക്കെ ഇടുന്ന മീനില്ലേ, അതുപോലത്തെ മീനുകളുണ്ട്. പിന്നെ താറാവ്, അതുപോലെ സൈഡിലൊക്കെ മറ്റേ തവള തവളയൊക്കെ കരയുന്ന കേൾക്കുമ്പോൾ ശരിക്കും ഞങ്ങൾ നാട്ടിലൊക്കെ വയൽക്കരക്ക് പോയിരുന്ന് കഴിഞ്ഞാലുള്ള ആ ഒരു സൗണ്ടാണ് അവിടെ കേൾക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും സൗദി അറേബ്യയിലുണ്ട്.
എടാ താങ്ങുന്നു വരുന്ന.
സ്ഥലങ്ങൾ കാണാം.
അതെ,
ഹായ് പാലം. ഇവിടെ ഞങ്ങൾ അന്ന് ഫോട്ടോ എടുത്തായിരുന്നു.
അതുപോലെ ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ട് സാധനങ്ങളും ഫുഡും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്റ്റൗവും അതുപോലെയുള്ള എല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട് കുറേ ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ലൊരു സ്ഥലമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഏറ്റവും മേളിൽ കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലത്തെ ഒരു പാറക്കെട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഇത് കാണാം. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടാവലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം വെള്ളം കുറച്ച് താണിട്ടാന്നുള്ളത്.
പുറത്തു വാ.
ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വെള്ളച്ചാട്ടമായിട്ട് കാണാം. അവിടെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ അവർ തന്നെ ഫുഡ് കുക്ക് ചെയ്തിട്ട് കഴിക്കുന്നതാണ് അവിടെ നിന്ന് തന്നെ.
ഈ കാണുന്ന ഈ പച്ച ഈ ചെടികളൊക്കെ മറ്റേ ഉറുമാമ്പഴമില്ലേ, നമ്മളെ പോമഗ്രനേറ്റ്, അതിൻ്റെ ചെടികളാണ്. അത് ആയി കഴിഞ്ഞ് എന്താ പറയുക, ഇതിൻ്റെ പഴം ഉണ്ടായിട്ട് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പം അങ്ങനെ കാണുന്നില്ല, ചിലതൊക്കെ ഉണങ്ങിയിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായി കഴിഞ്ഞു. അതുപോലെ ഇത് വേറൊരു ഫ്രൂട്ടാണ്, ആപ്രിക്കോട്ടില്ല, ആപ്രിക്കോട്ടിൻ്റെ ചെടിയാണ്, മരമാണിത്. അതിൻ്റെ മേളിൽ കായ്ച്ചു വരുന്നുണ്ട്, ചെറിയ ചെറിയ പഴമായതേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുന്ന് ഇതാ ഇപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തെത്തി. ഇവിടെ പാർക്കും അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതും മലകളുള്ള എന്താ പറയുക, ചുറ്റും മലകളും അതുപോലെയുള്ള വാട്ടർഫോളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ അപ്പോൾ ഇതാ നമ്മളിപ്പം പോകുന്നത് പാർക്ക്, നേരെ നേരെ താഴെ പാർക്കാണ്, അതിൻ്റെ മേളിലായിട്ടാണ് ഈ ഗ്ലാസ്. നല്ല വെയിലുണ്ടെങ്കിലും പക്ഷേ തണുപ്പുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു വെയിലിൻ്റെ ചൂട് അറിയുന്നേ ഇല്ല. അത്രയ്ക്കും എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥയാണ് ഇങ്ങനത്തെ സ്ഥലത്ത് പോകാൻ. അപ്പോൾ ഇത് നമ്മളിപ്പം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇരുപത് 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 റിയാലും പിന്നെ അതുപോലെ മുതിർന്നവർക്ക് മുപ്പത്തഞ്ച് റിയാലും, അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ്. ഈ കാണുന്നതാണ് നമുക്ക് അപ്പുറത്തോട്ട് കടക്കാനുള്ള തൂക്കുപാലം. അതുപോലെ ഈ ഒരു ഭാഗത്തും ചെറിയൊരു പോർഷൻ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പാറക്കെട്ടുകളാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇത് ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇവിടുന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ എന്താ പറയുക, മലയും അതുപോലെ വെള്ളച്ചാട്ടവും പിന്നെ ഒന്നാമത് തണുപ്പും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു നല്ല അടിപൊളി ഒരു മൈൻഡ് റീഫ്രഷ് ആകുന്ന ഒരു സ്ഥലം പോലെയാണ് ഈ ഒരു സ്ഥലം നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിനി ആ ഒരു തൂക്കുപാലം അപ്പുറത്ത് കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് പോവാം.
പേടിയില്ല.
നടന്നു നടന്നു.
എനിക്ക്
പിടി. ആ ഫോണാവൂ, അതേ ഉള്ളൂ എനക്കൊരു ടെൻഷൻ.
അപ്പം ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കയറി പിന്നെ അവിടെയും കുറേ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെ പോകുമ്പം ആ ഒരു വ്യൂ കണ്ടോ, ഇപ്പം പുറത്തോട്ട് കാണുന്ന ആ വ്യൂ മൊത്തം നമുക്ക് ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു എന്താ പറയുക, മലയും അതുപോലെ അതിൻ്റെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കാണാം. അതേപോലത്തെ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു പാർക്കിലാണ്. പാർക്കിൽ എല്ലാവരും നല്ല തണുപ്പാണ്. എല്ലാവരും ഇതാ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുതച്ച് കിടക്കുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മളെ കൂടെയുള്ളവരൊക്കെ നേരത്തെ വന്നതാണ് ഇവിടെ നിന്ന്. അപ്പോൾ അവർക്കറിയാം ഇവിടെ എത്രമാത്രം തണുപ്പുണ്ടാവുമെന്ന്.
ലൈവ്
അതുകൊണ്ട് തന്നെ അവർ കുറേ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇതാ ഈ ഓരോരോ പുതപ്പിനടിയിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുകയാണ് ഇവിടെ തണുപ്പ് കൊണ്ട്.
ഫേസ്ബുക്കിൽ ലൈവ് ആണ്.
അല്ലേ? അല്ല അല്ല.
അവരെന്താ എന്തിയെ? ഇനി അച്ഛൻ വഴി തെറ്റിയോ? മുടിയൊക്കെ.
നമ്മൾ വന്ന ഈ പാർക്കിൻ്റെ പേര് Raghadan എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു നൈറ്റ് വ്യൂ കാണാൻ പറ്റും. ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ കയറി വന്ന ചുരം എന്താ പറയുക, നല്ല ഭംഗിയിൽ രാത്രി ഉള്ള വ്യൂ കാണാൻ പറ്റും. ആ ലൈറ്റ് കാണുന്നതെല്ലാം ശരിക്ക് റോഡാണത്. ആ റോഡിൻ്റെ സൈഡിലുള്ള ലൈറ്റുകളാണ്. മേളിൽ നിന്ന് കാണുന്ന സമയത്ത് നല്ല ഭംഗിയാണത് കാണാൻ. ഇതായത് കൊണ്ട് ഇവിടെ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ റൂമിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.